എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഓരോ വർഷത്തെ ഗുണദോഷഫലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി നാലില് വളരെ ദോഷമുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പലതരത്തിലുള്ള ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജനുവരി ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള സമയങ്ങളിൽ വളരെ അധികം അപകടങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അഗ്നി കൊണ്ടാണ് പലതും നശിക്കുന്നത്. അത് കാറ്, വണ്ടി, ബസ്, ട്രെയിൻ, വീടുകൾ, ഫാക്ടറി, കമ്പനി, അങ്ങനെയുള്ള പല സ്ഥലത്തും തീ കൊണ്ട് നാശമുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനിയും അഞ്ച് മാസമുണ്ട്, സൂക്ഷിക്കുക. അശ്രദ്ധ നിമിത്തമാണ് ഓരോ അപകടങ്ങളും ഉണ്ടാവുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ അപകടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. കൂടുതലും അശ്രദ്ധ നിമിത്തമാണ് അപകടം ഉണ്ടാകുന്നത്. അപ്പം പലതരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസങ്ങളിലും ഓരോ സെക്കൻഡുകളിലും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ നേരത്തെ തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്, ദോഷമുള്ള വർഷമാണ്. അത് ഞാൻ ജനുവരി ഒന്ന് മുതൽ തന്നെ പറഞ്ഞിരുന്നു. ഞാനിതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. അശ്രദ്ധ നിമിത്തമാണ് അപകടങ്ങളുണ്ടാകുന്നത്. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കുകയും അതിന് ശേഷം ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒഴിവാക്കാമായിരുന്നു. ഇതാരും അത് ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഒരു അപകടം വന്നതിന് ശേഷമാണ് ആൾക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങൾക്കും അപകടം ഉണ്ടാവാം. ചിലർ അപ്പോൾ തന്നെ മരിക്കും, ചിലവർ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും മരണം ഉണ്ടാവുക. പിന്നെ അംഗവൈകല്യം ഉണ്ടാവുക, തലയ്ക്ക് ക്ഷതമുണ്ടാകുക, അങ്ങനെയുള്ള ഭയങ്കരമായ ദോഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ കണ്ടപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ ഞാൻ ജനങ്ങളെ അന്നേരം തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ ഈ വർഷവും ഇനി അഞ്ച് മാസം ഉണ്ട്. അതുവരെ ഏത് കാര്യങ്ങൾ എടുത്താലും ചെയ്താലും ശ്രദ്ധാപൂർവം ചെയ്യുക. അപ്പോൾ അപകടങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതാണ്. നിമിഷ നേരം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അത് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം പറയണമെങ്കിൽ അവരെ ഓരോരുത്തരെ നോക്കിയതിന് ശേഷം മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഏകദേശ കണക്കനുസരിച്ചാണ് ഞാനിവിടെ പറയുന്നത്. സൂക്ഷിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ എത്രയോ ആൾക്കാരാണ് അപകടത്തിൽ മരിച്ചത്. അപ്പോൾ അവരുടെ ആ കുടുംബങ്ങൾക്ക് വിഷമങ്ങളും പലതരത്തിലുള്ള മാനസിക അവസ്ഥകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇനിയെങ്കിലും ഉണ്ടാവാതിരിക്കാൻ ഈ വീഡിയോ കാണുക, അതനുസരിച്ച് നിങ്ങൾ സൂക്ഷിക്കുക. ഇത് ഞാൻ പറയുന്നത് വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്നത് കൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. അത് എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. പിന്നെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ഇനിയും പറയുകയാണ്, വളരെയധികം അപകടങ്ങളുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും അതനുസരിച്ച് നോക്കി ഏത് കാര്യങ്ങൾ ചെയ്താലും സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ചെയ്യുക. അപ്പോൾ വരുന്ന അപകടങ്ങളൊക്കെ മാറുന്നതാണ്. ഹൈവേയിലും സിഗ്നലുള്ള റോഡുകളൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ക്രോസ് ചെയ്യാൻ, അല്ലെങ്കിൽ അപകടം എപ്പോഴും വരും. അതിന് ശേഷം ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ വളരെ ദോഷമുള്ള വർഷമാണ്. അത് വെള്ളമായാലും അഗ്നി കൊണ്ടായാലും മറ്റുള്ള തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. എല്ലാവരും ഇത് ശ്രദ്ധാപൂർവം ഒരു മിനിറ്റ് നോക്കി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന അപകടങ്ങളൊക്കെ മാറ്റം വരുത്താവുന്നതാണ്.